ആവേശമായി സംസ്ഥാന സ്കൂൾ കായികമേളയിൽ വടംവലി മത്സരം. റിപ്പോർട്ടിലേക്ക്.
കായികമേളയോടനുബന്ധിച്ച് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ വാശിയേറിയ വടംവലി മത്സരം പുരോഗമിച്ചപ്പോൾ അത് കാണികളിലും ആവേശം നിറച്ചു. മഴയിൽ ചെളിക്കളമായ വെള്ളായണി കാർഷിക കോളേജ് ഗ്രൗണ്ടിൽ നിന്നും സെൻട്രൽ സ്റ്റേഡിയത്തിലെ ഇൻഡോറിലേക്ക് മത്സരം പുനഃക്രമീകരിച്ചപ്പോൾ തുടർന്ന് നടന്നത് വാശിയേറിയ മത്സരമായിരുന്നു. ആൺകുട്ടികളുടെ ഫൈനലിൽ കണ്ണൂരും പാലക്കാടും തമ്മിൽ മത്സരിച്ചപ്പോൾ പാലക്കാട് കപ്പുയർത്തി.
അതില്ല, കഴിഞ്ഞ കൊല്ലം ടീമിലുണ്ടായിരുന്നില്ല. ഇപ്പോൾ കഷ്ടപ്പെട്ടിട്ട് ടീമിൽ കയറി ഫസ്റ്റ് അടിച്ചു, അങ്ങനല്ലേ.
ഞങ്ങളുടെ വടംവലി തുടങ്ങി വെച്ച് തന്ന ആള് ഞങ്ങളുടെ കൂടെ ഇല്ല, ആള് ഗൾഫിലാണ്. അപ്പൊ ഞങ്ങളുടെ എല്ലാവരും ഞങ്ങളെ പഠിപ്പിച്ച് തന്നിട്ട് ഇപ്പോൾ രണ്ട് കോച്ചുമാരും, രണ്ട് അവിടെ കോളേജുകളിലായാലും വർക്ക് ചെയ്യുന്ന രണ്ട് കോച്ചുമാർ, അതോടൊപ്പം നമ്മുടെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കണ എപ്പോഴും നമ്മുടെ കുട്ടികൾ തന്നെയാണ്, പേരൻസും ആണ്. അപ്പം നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന മിനിമമായിട്ടുള്ള ഒരു ചെറിയ സപ്പോർട്ടിൽ നിന്നും നമുക്ക് ഇവിടെ വരെ എത്താൻ സാധിച്ചു.
ലൂസേഴ്സ് ഫൈനലിൽ എറണാകുളവും മലപ്പുറവും തമ്മിൽ നടന്ന പോരാട്ടത്തിൽ മലപ്പുറം വിജയം കരസ്ഥമാക്കി. മത്സരത്തിനാവശ്യമായ ക്രമീകരണങ്ങൾ നടത്തിയാൽ വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവ് പരമാവധി പുറത്തെടുക്കാൻ കഴിയും എന്നതിന്റെ തെളിവായിരുന്നു സെൻട്രൽ സ്റ്റേഡിയത്തിലെ വടംവലി മത്സരം. ക്യാമറാമാൻ സത്യരാജിനൊപ്പം അരുണിമ കൃഷ്ണൻ, ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.